പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിൽ ചിലപ്പോൾ ചില തിരുത്തലുകൾ നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. ആത്മീയ ജീവിതം ഇല്ലാത്തത് കൊണ്ടല്ല പലരും രക്ഷപ്പെടാത്തത്. ആത്മീയ ജീവിതം ശരിയായ വിധത്തിൽ ശരിയായ അർത്ഥത്തിൽ ജീവിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും അനുഗ്രഹങ്ങൾക്ക് തടസ്സം വരുന്നത്, അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾക്ക് നല്ല ബ്ലോക്ക് വരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, പലരും അവരുടെ ജീവിതത്തിൽ ദൈവത്തെ കാണുന്നത്, ഈശോയെ കാണുന്നത് അവരുടെ രക്ഷകനായിട്ടാണ്. കാരണം വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട് ദൈവം രക്ഷകനാണെന്ന്. ദൈവം രക്ഷിക്കുന്ന അവസ്ഥകളും രക്ഷിക്കുന്ന കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം രക്ഷകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഒരു റോള് മാത്രമാണ്, ആ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി മാത്രമാണ്. ഇപ്പം നമ്മൾ ദൈവത്തെ രക്ഷകനായിട്ട് മാത്രമാണ് കാണുന്നതെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ദൈവത്തെ പോലീസുകാരനായിട്ട് കാണുന്നതിന് തുല്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോലീസ് വരുന്നു, രക്ഷിക്കുന്നു, സഹായത്തിന് വരുന്നു. ദൈവത്തെ രക്ഷകനായിട്ട് മാത്രമാണ് കാണുന്നതെങ്കിൽ ഇങ്ങനെ ഒരു ചിന്തയിലൂടെ ആയിരിക്കും നമ്മൾ ജീവിക്കുക. കാരണം നമുക്ക് അപകടം വരുമ്പോൾ നമ്മളെ രക്ഷിക്കുന്ന ആളാണ് കർത്താവ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ നമ്മളൊരു രക്ഷകനായിട്ട് മാത്രമല്ല കാണേണ്ടത്, ദൈവത്തെ എങ്ങനെയാണ് കാണേണ്ടതെന്ന് ഈശോ നമ്മളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ശിഷ്യന്മാർ ഈശോയോട് പറയുന്നുണ്ട്, ഈശോയെ ഞങ്ങളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണമേ. ദൈവത്തെ വിളിക്കാനായിട്ട് അവരെ പഠിപ്പിച്ച ഇപ്രകാരമാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ രക്ഷക എന്നല്ല അവരെ വിളിക്കാൻ പഠിപ്പിച്ചത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവത്തെ ആത്യന്തികമായിട്ട് വിളിക്കേണ്ടത് രക്ഷക എന്നല്ല, സേവ്യർ എന്നല്ല. ദൈവത്തെ ആത്യന്തികമായിട്ട് വിളിക്കേണ്ടത് പിതാവേ എന്നാണ്, അപ്പ എന്നാണ്. ഭൂമിയിൽ അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം എപ്രകാരമാണോ അതുപോലെ ആയിരിക്കണം ഭൂമിയിലെ മക്കളും സ്വർഗത്തിലെ ദൈവവും തമ്മിലുള്ള ബന്ധം. ഈശോയുടെ ജീവിതത്തിലേക്ക് എടുത്തു നോക്കിയേ, സ്വർഗത്തിലെ ദൈവത്തെ ഈശോ വിളിച്ചത് പിതാവേ എന്നാണ്. ഉദാഹരണമായിട്ട് എടുത്തു നോക്കിയേ, കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറയുന്നു, പിതാവേ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ പല പ്രാവശ്യങ്ങളിൽ പിതാവേ എന്ന് വിളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട തലമുണ്ട്. അതെപ്പോഴാണെന്നറിയാമോ? നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ച്, ഒത്തിരി ആരാധനകൾ നടത്തി, ഒത്തിരി നേർച്ചകൾ നടത്തി, അങ്ങനെ കണ്ടമാനം കുറേ ആത്മീയ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു തലത്തിൽ വെച്ചിട്ടല്ല, അതും ആവശ്യമാണ്. ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് മാത്രമല്ല ദൈവം നമ്മളെ ആത്യന്തികമായിട്ട് അനുഗ്രഹിക്കുന്നത്. നമ്മളെ ദൈവം ആത്യന്തികമായിട്ട് അനുഗ്രഹിക്കാൻ തുടങ്ങുന്ന ഒരു പോയിന്റ് എവിടെയാണെന്നറിയാമോ? അത് എന്നാണോ നമ്മൾ ദൈവത്തെ നമ്മുടെ പിതാവായിട്ട്, സ്വന്തം അപ്പനായിട്ട് കാണാൻ തുടങ്ങുന്നത്, ആ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇതിന് ശേഷമാണ് ആരാധനകളും സ്തുതികളും മറ്റ് ആത്മീയ ശുശ്രൂഷകളൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ദൈവത്തെ നമ്മുടെ പിതാവായി സ്വീകരിച്ച ശേഷമുള്ള ആരാധനയാണ്, ശേഷമുള്ള നേർച്ചകളാണ് യഥാർത്ഥ നേർച്ചകൾ, യഥാർത്ഥ ആരാധനകൾ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആത്മീയ ചിന്ത വളരെ ശക്തമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു വചനഭാഗമുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുലിഖിതം മുതലൊന്ന് വായിച്ചു നോക്കുക. എത്ര മനോഹരമായിട്ടാണ് വിശുദ്ധ പൗലോസ് അവിടെ പറയുന്നതെന്നറിയാമോ? ഈ വചനഭാഗത്തിൻ്റെ 15, 16, 17 തിരുലിഖിതങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. അവിടെ പൗലോസ് പറയുന്നു, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കണം, ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കണം. അതിനുശേഷം പൗലോസ് പറയാണ്, മക്കളെങ്കിൽ നമ്മൾ അവകാശികളുമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അവകാശികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഗ്രഹം ലഭിക്കേണ്ട ആൾക്കാർ, അനുഗ്രഹത്തിൻ്റെ അവകാശികൾ. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ആർക്കാണ് കുടുംബത്തിൽ അവകാശങ്ങൾ കിട്ടുന്നത്? അയൽവക്കംകാർക്കാണോ? നാട്ടുകാർക്കാണോ? പള്ളിയിലെ വികാരിച്ചനാണോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാർക്കാണോ? മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അപ്പന് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർക്കാണോ അവകാശങ്ങൾ കിട്ടുന്നത്? അല്ല. അവകാശങ്ങൾ നിയമപരമായിട്ട് കിട്ടുന്നത് എപ്പോഴും മക്കൾക്കാണ്, പുത്രന്മാർക്കാണ്, പുത്രിമാർക്കാണ്. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ നമ്മൾ നല്ലൊരു പ്രാർത്ഥിക്കുന്ന ആളായിട്ടല്ല മാറേണ്ടത്, നല്ലൊരു ആത്മീയ ശുശ്രൂഷകനായിട്ടല്ല മാറേണ്ടത്. ആത്മീയ ജീവിതത്തിൽ നമ്മൾ ആദ്യം നല്ല മക്കളായിട്ട് മാറുക, ദൈവത്തിൻ്റെ നല്ലൊരു മകനായിട്ട് മാറുക. അതിനുശേഷമുള്ള ആത്മീയതയാണ്, അതിനുശേഷമുള്ള ആരാധനയാണ് ഏറ്റവും അഭിഷേകമായിട്ട് മാറുന്നത്, ഏറ്റവും അനുഗ്രഹമായിട്ട് മാറുന്നത്, ഏറ്റവും ഇഫക്റ്റീവായിട്ട് മാറുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ നല്ല ഒരു മകനായിട്ട്, നല്ലൊരു മകളായിട്ട് ഈ ഭൂമിയിൽ മാറുവാനായിട്ട് കർത്താവിൽ നിന്നൊരു പ്രത്യേക അനുഗ്രഹവും ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.